അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ അടുപ്പിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമിൻ്റെ തിരക്കും പിന്നെ ഫോണിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പറ്റാന്നേ. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്, അതും ഒരു അടിപൊളി വീഡിയോ ആയിട്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് നമ്മുടെ ചീരങ്കുഴി ഷഷ്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ അവിടത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെന്നുടനെ തന്നെ ഇതാ കാവടികളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, മിക്ക ടീമിൻ്റെയും. നമ്മൾ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. രണ്ടര മൂന്ന് മണി ആ നേരത്താണ് കേട്ടോ നമ്മുടെ കാവടികളെല്ലാം കയറിയതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് അമ്മയും ഉണ്ണിക്കുട്ടനും അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ ചെറപ്പറേ വീഡിയോ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് കയറിയ ടീം ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ തൊട്ടേ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്സൊക്കെ ആയിട്ട് നമ്മൾ ആദ്യം ഷോർട്സ് കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ ഇതാ കണ്ട ഓരോ കാവടിക്ക് എന്താ ഭംഗി. അപ്പോൾ ഓരോ കാവടിക്കും അമ്പലത്തിനുള്ളിൽ പ്രദർശിപ്പിക്കാൻ പ്രദർശിപ്പിക്കാൻ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ഒരു കാവടി ഉണ്ടല്ലോ, ആ ഒരു കാവടിയിലെ ചേട്ടനായിട്ട് നമ്മുടെ ഉണ്ണിയേട്ടൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ആളിങ്ങനെ കൂടെ നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഞാനിന്നിവിടെ ആഡ് ചെയ്യാവേ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. നമ്മുടെ ഈ മേളത്തോട് കൂടിയുള്ള നമ്മുടെ കാവടി കാണുന്നത് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് മൂന്ന് പാർട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം നമ്മൾ എല്ലാം കവർ ചെയ്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നാരായണ വിദ്യസമാജം നമ്പർ ടു സമാജം ഭാരവാഹികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാവടികൾ ആട്ടം അവസാനിപ്പിക്കേണ്ട സമയം പതിനൊന്ന് ഇരുപത്തിയഞ്ച് ആണ്. പുറനാട്ടുകര ശ്രീനാരായണ വിദ്യസമാജം നമ്പർ ടു പുറനാട്ടുകര ശ്രീനാരായണ വിദ്യസമാജം നമ്പർ ടു സമാജം സമാജത്തിന് ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലും ആഘോഷ കമ്മിറ്റിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
ാവുന്നതാണ്. ചൂരക്കാട്ടുകര യുവജന സമാജം ഭാരവാഹികൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുഴുവൻ കാവടികളും ക്ഷേത്ര ചുറ്റുമതിൽ കെട്ടിനുള്ളിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. ക്ഷേത്രപ്പറമ്പിൽ ഇപ്പോൾ ആടിക്കൊണ്ടിരിക്കുന്ന കാവടികൾ യുവജന സമാജം ചൂരക്കാട്ടുകര. ക്ഷേത്ര ഗേറ്റിന് ചൂരക്കാട്ടുകര.
ആ ഡാൻസിന്റെ ഇതുണ്ടല്ലേ? ആരടാ?
ക്ഷേത്രത്തിൽ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും വിലപിടിപ്പുള്ള വസ്തുക്കളും പ്രത്യേകം സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കുറച്ചിട്ടുള്ള വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ്, അതാണ് ഇത്ര ലേറ്റ് ആയത് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും take care and bye.